ദൈവവചനത്തിൽ നിന്ന് പരിശുദ്ധാത്മാവ് ഇന്ന് നമുക്ക് നൽകുന്ന ആലോചന, മറ്റാർക്കും അടയ്ക്കാൻ കഴിയാത്തവണ്ണം തുറക്കുന്ന ദൈവം. ഇന്നലെ രാത്രിയിൽ പ്രേമ ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങുമ്പോൾ പരിശുദ്ധാത്മാവ് എൻ്റെ ആത്മാവിൽ പ്രകാശിപ്പിച്ച ദൈവത്തിൻ്റെ ആലോചന ഇപ്രകാരമാണ്. ദൈവകരുണയുടെ തിരുനാൾ ദിനമാണ് നാളെ. കരുണയോട് ബന്ധപ്പെട്ട് ദൈവത്തിൻ്റെ വചനം പങ്കുവെക്കാമെന്ന് ആഗ്രഹിച്ച് ആഗ്രഹിച്ച സമയത്താണ് കർത്താവിൻ്റെ ആത്മാവ് ഇപ്രകാരം പറഞ്ഞു: മറ്റാർക്കും അടയ്ക്കാൻ കഴിയാത്തവണ്ണം തുറക്കുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തിയെക്കുറിച്ച് പങ്കുവെക്കുക. കഴിഞ്ഞ നാല് ദിനങ്ങളിൽ ഷെക്കെയ്ന ടെലിവിഷനിലൂടെ കരുണക്കടൽ എന്ന പേരിൽ ദൈവകരുണയുടെ സന്ദേശം പ്രഘോഷിക്കപ്പെടുകയായിരുന്നു. നാളെ സാർവത്രിക സഭയിൽ ദൈവകരുണയുടെ തിരുനാൾ ആഘോഷിക്കുകയാണ്. കർത്താവിൻ്റെ മഹാകരുണയിലേക്ക് നമ്മെ എല്ലാം സമർപ്പിച്ചുകൊണ്ട് ഈ വചന ശുശ്രൂഷയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. നമ്മളിന്ന് അനേകര് ദുഃഖിതരും നിരാശിതരുമാണ്. നമ്മുടെ മുൻപിൽ അടഞ്ഞു കിടക്കുന്ന ചില വാതിലുകൾ, എങ്ങനെ ജീവിതം മുന്നോട്ട് പോകും, കാര്യങ്ങൾ ഈ വിധമായാൽ ഇതെവിടെ ചെന്ന് അവസാനിക്കും? പലപ്പോഴും നമ്മുടെ ഉള്ളിൽ പല ആശങ്കകളും ഭയങ്ങളും അസ്വസ്ഥതകളും നമ്മളെ വേദനിപ്പിക്കുന്ന പലവിധ നൊമ്പരങ്ങളുമുണ്ട്. എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ വേദനിക്കുന്ന ആയിരങ്ങള് നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവ് വചനത്തിൽ നിന്ന് നമ്മെ പഠിപ്പിക്കുകയാണ്. മറ്റാർക്കും അടയ്ക്കാൻ കഴിയാത്തവണ്ണം തുറക്കുന്ന നമ്മുടെ കർത്താവ് എത്ര എത്ര അത്ഭുതകരമായ സ്നേഹമാണ് അവിടുത്തേത്. പലപ്പോഴും ചില വ്യക്തികളെ നോക്കുമ്പോൾ, ചില കൂട്ടായ്മകൾ, ചില മിനിസ്ട്രികൾ, ചില ധ്യാന കേന്ദ്രങ്ങൾ, നമ്മൾ ഈ തലങ്ങളെല്ലാം പരിശോധിച്ച് നോക്കുമ്പോൾ അവിടെ അത്ഭുതകരമായ ചില വളർച്ചകൾ, ചില മിനിസ്ട്രികൾക്ക് കൂടുതൽ കർത്താവരെ വളർത്തുന്നു, അവസരങ്ങൾ നൽകുന്നു, സാധ്യതകൾ നൽകുന്നു. പ്രതികൂലങ്ങളിലും അത്ഭുതകരമായി കർത്താവ് കരം പിടിച്ച് നയിക്കുന്നു. ചില ധ്യാന കേന്ദ്രങ്ങളിലൂടെ അതിശക്തമായ പരിശുദ്ധാത്മാവിൻ്റെ പകർച്ച ദൈവജനത്തിൻ്റെ മേൽ വ്യാപരിക്കുന്നു. അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും തൻ്റെ ജനത്തെ കർത്താവ് സന്ദർശിക്കുന്നു.
ചില ശുശ്രൂഷകരിലൂടെ ഈ വിധം ദൈവത്തിൻ്റെ ആത്മാവ് സഭയിലും ലോകത്തിലും വെളിപ്പെടുന്നു. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ചില വ്യക്തികൾ, ചില കുടുംബങ്ങൾ, ചില കൂട്ടായ്മകൾ, ചില മിനിസ്ട്രികൾ, ചില ധ്യാന കേന്ദ്രങ്ങൾ ഈ വിധം കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നത്? എൻ്റെ പ്രിയപ്പെട്ടവരെ, അത് വെറുതെയല്ല, അതിൻ്റെ പുറകിൽ ചില ആത്മീയ മർമ്മങ്ങളുണ്ട്. ഞാനും നിങ്ങളും ഈ ആത്മീയ മർമ്മങ്ങൾ സ്വന്തമാക്കി നമ്മുടെ ജീവിതത്തിൽ ഇത് അപ്ലൈ ചെയ്താൽ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ മിനിസ്ട്രികളിലും നമ്മുടെ വ്യാപാരങ്ങളിലും നമ്മുടെ കുടുംബങ്ങളിലും മറ്റാർക്കും അടയ്ക്കാൻ കഴിയാത്തവണ്ണം ചില വാതിലുകൾ നമുക്ക് വേണ്ടി നമ്മുടെ കർത്താവ് തുറന്നു തരും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇത് ദൈവത്തിന്റെ ജീവനുള്ള വചനമാണ്. യെശയ്യാ പ്രവചനം ഇരുപത്തിരണ്ടിന് ഇരുപത്തിരണ്ടിൽ എന്താണ് കർത്താവിന്റെ ആത്മാവ് നമുക്ക് തരുന്ന സന്ദേശം? ദാവീദ് ഭവനത്തിന്റെ താക്കോൽ അവന്റെ തോളിൽ ഞാൻ വെച്ചു കൊടുക്കും. അവൻ തുറന്നാൽ ആരും അടയ്ക്കുകയോ അവൻ അടച്ചാൽ ആരും തുറക്കുകയോ ഇല്ല. നമ്മുടെ കർത്താവിനെ കുറിച്ചുള്ള ഒരു പ്രവചന ഭാഗമാണിത്. ദാവീദ് ഭവനത്തിന്റെ താക്കോൽ അവന്റെ തോളിൽ ഞാൻ വെച്ചു കൊടുക്കും. കർത്താവിന്റെ അധികാരത്തെയാണ്, ആ സുപ്രീം പവറിനെയാണ് ഈ വചനം കാണിച്ചു തരുന്നത്. അവൻ തുറന്നാൽ ആരും അടയ്ക്കുകയോ അവൻ അടച്ചാൽ ആരും തുറക്കുകയില്ല. സർവാധിപനും സർവശക്തനുമായ നമ്മുടെ കർത്താവ്. ഇതിനോട് ബന്ധപ്പെട്ട് വീണ്ടും വചനം പഠിപ്പിക്കുകയാണ്. വെളിപാടിന്റെ പുസ്തകം മൂന്നാം അധ്യായം ഏഴാം തിരുവചനത്തിൽ ഫിലദൽഫിയ സഭയ്ക്കുള്ള കർത്താവിന്റെ ദൂതാണിത്. ഇന്ന് പരിശുദ്ധാത്മാവ് ഈ ദൂത് നമുക്ക് ഓരോരുത്തർക്കുമാണ് നൽകുന്നത്. ഫിലദൽഫിയ സഭയെ നോക്കി എന്താ കർത്താവ് പറഞ്ഞത്? പരിശുദ്ധനും സത്യവാനും ദാവീദിന്റെ താക്കോൽ കൈവശമുള്ളവനും മറ്റാർക്കും അടയ്ക്കാൻ കഴിയാത്തവണ്ണം തുറക്കുന്നവനും മറ്റാർക്കും തുറക്കാൻ കഴിയാത്ത വിധം അടയ്ക്കുന്നവനുമായവൻ പറയുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എത്ര മനോഹരമായിട്ടാണ് നമ്മുടെ കർത്താവിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മറ്റാർക്കും അടയ്ക്കാൻ കഴിയാത്തവണ്ണം തുറക്കുന്നവൻ, അവന്റെ പേരത്രേ യേശു ക്രിസ്തു. കർത്താവ് ഒരു വാതിൽ തുറന്നാൽ ഈ ലോകത്തിൽ ഒരു ശക്തിക്കും ഒരു അന്ധകാരാധിപത്യത്തിനും ഒരു ഭരണകൂടത്തിനും ഒന്നിനും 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 ആ വാതിൽ അടയ്ക്കുവാൻ സാധ്യമല്ല, സാധ്യമല്ല. ദൈവം തന്നെ അത് വിചാരിക്കണം.
അങ്ങനെയാണെങ്കിൽ എൻ്റെ സഹോദരി സഹോദരങ്ങളെ, കർത്താവിൻ്റെ ഈ പ്രവൃത്തി നമ്മുടെ ജീവിതങ്ങളിൽ വെളിപ്പെടണ്ടേ? നമ്മളിങ്ങനെ ദുഃഖിച്ച് ദുഃഖിച്ച് നരകിച്ച് നരകിച്ച് വേദനിച്ചും പിറുപിറുത്തും പരാതി പറഞ്ഞും അസംതൃപ്തിയോടെ ജീവിച്ച് ഈ ജീവിതം തീർക്കാൻ വിളിക്കപ്പെട്ടവരാണോ? ഒരിക്കലുമല്ല. ദൈവം നമുക്കായി ഒരുക്കി വെച്ചിരിക്കുന്ന നന്മകൾ അനുഭവിച്ച് കർത്താവിൻ്റെ പരിപാലനയും കരുതലും സ്നേഹവും ആവോളം അനുഭവിച്ച് ഈ ലോക ജീവിതത്തിൽ നമ്മുടെ കർത്താവിൻ്റെ കരം പിടിച്ച് വിശ്വാസയാത്ര നടത്താൻ ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരും. നമുക്ക് അഭിമാന ബോധത്തോടെ നമ്മുടെ കർത്താവിന് മഹത്വം കൊടുക്കാം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ എത്ര ബ്ലെസ്സഡ് ആണ്. ഇത് തന്നെയാണ് യെശയ്യാ പ്രവചനം നാൽപ്പത്തി അഞ്ചിന്റെ രണ്ടിൽ വീണ്ടും പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്നത്. കർത്താവ് നമുക്ക് മുന്നമേ പോവുകയാണ്. മലകൾ നിരപ്പാക്കുകയും പിച്ചള വാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നമ്മുടെ മുൻപിലുള്ള പ്രതിസന്ധികൾ എന്തുമാവട്ടെ, നമ്മുടെ മുൻപിൽ മല പോലെ ഉയർന്നു നിൽക്കുന്ന പ്രതികൂലങ്ങൾ എത്ര വലുതാകട്ടെ, നമ്മൾ നേരിടുന്ന തകർച്ചകള്, നമ്മുടെ മുൻപിലുള്ള ചില വെല്ലുവിളികള്, പിശാചുയർത്തുന്ന ചില പോരാട്ടങ്ങള്, അവന്റെ ചില തിരിച്ചടികള്, നമ്മൾ ഭയചകിതരാകണ്ട. കർത്താവ് ഉറപ്പോടെ നമുക്ക് വാഗ്ദാനം തരികയാണ്, ഞാൻ നിങ്ങൾക്ക് മുന്നമേ പോകും, നിങ്ങളുടെ മുൻപിലുള്ള മലകളെ ഞാൻ നിരപ്പാക്കും. നമ്മുടെ മുൻപിൽ അടഞ്ഞു കിടക്കുന്ന പിച്ചള വാതിലുകളെ കർത്താവ് തകർത്ത് നമുക്കായി അത് തുറന്നു തരും. വീണ്ടും വെളിപാടിന്റെ പുസ്തകം മൂന്നിന്റെ എട്ടിൽ ഫിലദൽഫിയ സഭയോട് കർത്താവ് പറയുക. കർത്താവിന് ഒത്തിരി ഇഷ്ടപ്പെട്ട സഭയായിരുന്നു ഫിലദൽഫിയയിലെ സഭ. ഇന്ന് നമുക്കാണ് ഈ പ്രവചന ദൂത് കർത്താവ് തരുന്നത്. അഞ്ച് കാര്യങ്ങൾ കർത്താവ് അവിടെ പറയുന്നുണ്ട് ആ സഭയെ നോക്കി. നിന്റെ പ്രവർത്തികൾ ഞാൻ അറിയുന്നു, ഇതാ നിന്റെ മുൻപിൽ ആർക്കും പൂട്ടാൻ കഴിയാത്ത വിധം തുറന്നു കിടക്കുന്നൊരു വാതിൽ ഞാൻ സ്ഥാപിച്ചിരിക്കുന്നു. നിന്റെ ശക്തി പരിമിതമാണ്, എങ്കിലും നീ എൻ്റെ വചനം കാത്തു, എൻ്റെ നാമം നിഷേധിച്ചതില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ ശ്രദ്ധിക്കുക, മറ്റാർക്കും അടയ്ക്കാൻ കഴിയാത്ത വണ്ണം നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ തൊഴിൽ മേഖലകളിൽ, ശുശ്രൂഷ മണ്ഡലങ്ങളിൽ ചില വാതിലുകൾ ദൈവം തുറക്കുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടോ? നമുക്കായി ചില വാതിലുകൾ കർത്താവ് തുറന്നു തരുവാൻ നമ്മൾ എത്ര പേരാഗ്രഹിക്കുന്നുണ്ട്? എങ്കിൽ ഈ വചനങ്ങൾ നമ്മൾ ശ്രദ്ധയോടെ ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചുകൊണ്ട് സ്വന്തമാക്കണം.
ഫിലദൽഫിയയിലെ സഭയോട് അഞ്ച് കാര്യങ്ങൾ കർത്താവ് പറയുന്നുണ്ട്. അഞ്ച് കാര്യങ്ങൾ. ഒന്നാമതായി കർത്താവ് പറയുന്നത്, ഞാൻ നിന്റെ പ്രവർത്തികൾ അറിയുന്നു. എത്ര ഷാർപ്പാണ് നമ്മുടെ കർത്താവ്. ഞാൻ നിന്റെ ഓരോ പ്രവൃത്തിയും അറിയുന്നുണ്ട്. രണ്ടാമത് കർത്താവ് പറയാണ്, നിന്റെ ശക്തി പരിമിതമാണ്. നമുക്കൊരുപാട് പരിമിതികളുണ്ട്. നിന്റെ ശക്തി പരിമിതമാണ്. മൂന്നാമത് കർത്താവ് പറയാണ്, നീ എൻ്റെ വചനം കാത്തു. നാലാമത് പറയുകയാണ്, എൻ്റെ നാമം നീ നിഷേധിച്ചില്ല. ഈ നാല് കാര്യങ്ങൾക്കായി അഞ്ചാമത് കർത്താവ് നൽകുന്ന റിവാർഡാണ്, കർത്താവ് ഒരുക്കുന്ന പ്രതിഫലമാണ്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഞാനും നിങ്ങൾ ഈ വഴിയിലൂടെ സഞ്ചരിച്ചാൽ, ഈ വിധം സമർപ്പണ ബോധത്തോടെ കർത്താവിന് വേണ്ടി നിലകൊണ്ടാൽ, കർത്താവ് വിശ്വസ്തയോടെ നമ്മളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. അതിനോട് നമ്മൾ റെസ്പോൺസിബിൾ ആയാൽ നിശ്ചയമായും ഫിലദൽഫിയ സഭയ്ക്ക് വേണ്ടി വാതിലുകൾ തുറന്ന അതേ കർത്താവ് നമ്മുടെ ജീവിതങ്ങളിൽ, നമ്മുടെ മിനിസ്ട്രികളിൽ, നമ്മുടെ വരുമാന മാർഗങ്ങളിൽ, നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ വ്യാപാരങ്ങളിൽ മറ്റാർക്കും അടയ്ക്കാൻ കഴിയാത്തവണ്ണം ചില വാതിലുകൾ ശക്തിയോടെ തുറന്നു തരും. ഹല്ലേലൂയ. ഇതൊരു പ്രൊഫസിയായി പ്രൊഫസിയായി നിങ്ങൾ ഏറ്റെടുത്തു.
ഹല്ലേലൂയ.